Hello guys, welcome back. അപ്പോൾ നമുക്കൊരു Karnataka കല്യാണം കണ്ടാലോ? ഇതിൻ്റെ ഉമ്മൻ്റെ അനിയത്തിൻ്റെ മോളെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഇത് കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം 2 വർഷമാവാനായി. പക്ഷേ വീഡിയോ ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെക്കൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള പൂരി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ അവിടുത്തെ പോലെ ഒന്നുമല്ല, ഒരുപാട് വെറൈറ്റി ഓഫ് പരിപാടീസൊക്കെയാണ്. അപ്പോൾ ഇത് ചെക്കൻ്റെ വീട്ടിലേക്ക് കൊടുത്തയക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പൂരി ഉണ്ടാക്കുകയാണ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മുടെ ഫസ്റ്റ് പരിപാടി വരുന്നത് ബ്രൈഡ് ടു ബി ആണ്. അപ്പോൾ ഈ സംഭവങ്ങളൊന്നും അവിടെ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ കേരള സ്റ്റൈലാക്കിയിട്ട് അങ്ങനെ ചെറിയ തോതിൽ ചെയ്തതാണ് അവിടെ. അങ്ങനെ ഇത് ബ്രൈഡിൻ്റെ എൻട്രി ആണ്. അങ്ങനെ ബ്രൈഡ് ടു ബി ഒക്കെ കഴിഞ്ഞു. ഇത് കല്യാണത്തിൻ്റെ ഒരു 4 ദിവസം മുമ്പായിരുന്നു കേട്ടോ ഈ പരിപാടി വന്നിട്ടുള്ളത്. അങ്ങനെ രണ്ടാമത്തെ പരിപാടിയാണ് അറബിക് ഡേ. അപ്പോൾ ഇതും അവിടെ ഇല്ല. ഇത് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയൊരു പരിപാടിയാണ്. ആ ഫേസിലിടുന്ന ആ ചെയിനൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുപോയതാണ് കേട്ടോ. അവിടെ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞ് പിന്നെ ചെക്കൻ്റെ വീട്ടിലേക്ക് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവിധ സാധനങ്ങളും കൊണ്ടുപോകണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണിത്. ഇതൊക്കെ ഓലെ വീടിൻ്റെ മുമ്പിൽ ഇങ്ങനെ വെച്ചിട്ട് ഫുള്ള് വെച്ചിട്ട് വീഡിയോസ് എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിരത്തി വെച്ചതാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കൊണ്ടുപോകാന്ന് പറയില്ലേ, ഏകദേശം അങ്ങനെയാണ് കേട്ടോ ഇത്. ചെക്കൻ്റെ വീട്ടിലേക്ക് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് എല്ലാ സാധനങ്ങളും കൊണ്ടുപോകണം. ചെരുപ്പ്, ബാഗ്, ജ്വല്ലറി ഐറ്റംസ്, പിന്നെ കിച്ചണിക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും, ഗ്യാസ് സ്റ്റൗ, കുക്കറ്, പാത്രങ്ങൾ, അങ്ങനെ തുടങ്ങി ബെഡ്, കട്ടിൽ, അലമാറ വരെ കൊണ്ടുപോകണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് ചെക്കൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്ത് വെക്കും വേണം കേട്ടോ, കല്യാണത്തിൻ്റെ ഒരു 2 ദിവസം മുമ്പായിട്ട്. അപ്പോൾ ഇത് ചെക്കന് റിസപ്ഷന് ഇടാനുള്ള ഡ്രസ്സാണ്. ഇത് നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകണം. ഇത് പിന്നെ അന്ന് കൊണ്ടുപോയിട്ടില്ല കേട്ടോ. ഈ സാധനം കൊണ്ടുപോകണം അന്ന് കൊണ്ടുപോയിട്ടില്ല. റിസപ്ഷൻ്റെ അന്ന് രാവിലെ നമ്മൾ ചെക്കൻ്റെ വീട്ടിലേക്ക് കൊണ്ടു കൊടുത്തതാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഫുള്ള് നിരത്തി വെച്ചിട്ട് വീഡിയോഗ്രാഫറൊക്കെ ഉണ്ടാവും, വീഡിയോസൊക്കെ എടുക്കണം. ഇതൊക്കെ അവിടുത്തെ ഒരു ചടങ്ങുകളും ആചാരങ്ങളൊക്കെയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് സാധനമൊക്കെ പാക്ക് ചെയ്ത് പെണ്ണിൻ്റെ ചെക്കൻ്റെ വീട്ടിലെത്തി ഇത് അവിടെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. പെണ്ണിൻ്റെ റൂമിൽ തന്നെ ഇത് ഫുള്ള് സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ചെക്കൻ്റെ വീട്ടിലെത്തി അവിടെ അവരെ മണിയറയിൽ തന്നെ ഇത് ഫുള്ള് സെറ്റ് ചെയ്ത് വെക്കണം. ഒക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ അവിടെ നിന്ന് പോരാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതാണ് സെറ്റ് ചെയ്ത് വെക്കുകയാണ് കാണുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് ഫസ്റ്റത്തെ ചെക്കൻ്റെ വീട്ടിലെ ഫസ്റ്റത്തെ ഫങ്ഷനാണ് മെഹന്തി. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ആളുകൾ പോയിട്ട് ചെക്കന് ഇതേപോലെ ഒരു പൈസ ഒഴിഞ്ഞിടുന്ന പരിപാടിയൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്തു വന്നു. പിന്നെ അവർ നൈറ്റ് നമ്മൾ പെണ്ണിന്റെ വീട്ടിലേക്ക് വരികയാണ് ചെയ്യുക. അപ്പോൾ ഇതാണ് പെണ്ണിന്റെ ഫസ്റ്റ് ലുക്ക് കേട്ടോ, മെഹന്തി വീട്ടിലത്തെ. ഇനി അത് കഴിഞ്ഞ് അവരുടെ വീട്ടിൽ നിന്ന് ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യിപ്പിച്ച് നാത്തൂനും അമ്മായിമ്മയും കൂടെ കൂടിയിട്ട് പൂവൊക്കെ ചൂടി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് പെണ്ണിനെ രസം ചെയ്യാന്ന് പറയും. ഇങ്ങനെ പൈസ ഒഴിഞ്ഞിട്ട് അങ്ങനത്തെ ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് സെക്കൻഡ് ഡേ ആണ് ചെക്കന്റെ വീട്ടിലെ ഹൽദി. അപ്പോൾ ചെക്കന്റെ വീട്ടിലെ ഹൽദിയാണ്. അപ്പോൾ ഞാൻ സ്റ്റേജിൽ കയറി ഇങ്ങനെ ചെക്കനെ ഒഴിഞ്ഞിടുകയാണ് കേട്ടോ പൈസ. ഇവിടെ ഒഴിഞ്ഞിടുന്ന പരിപാടി മസ്റ്റാണ് കേട്ടോ, എല്ലാ പരിപാടിക്കും ഇത് ഉണ്ടാവും. അങ്ങനെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മുടെ കല്യാണത്തിന്റെ തലേന്ന് പെണ്ണിന്റെ ഹൽദി. ഇത് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. പെണ്ണിന്റെ എൻട്രിയാണ് കാണുന്നത്. അത് കഴിഞ്ഞ് ഓഡിറ്റോറിയത്തിലേക്ക് ചെക്കനും കൂട്ടരും വരികയാണ്. അപ്പോൾ നമ്മുടെ വലിയ അങ്കിള് ചെക്കനെ മാലയൊക്കെ ഇട്ട് സ്വീകരിക്കുകയാണ് കേട്ടോ ഇത് കാണുന്നത്. കല്യാണത്തിന്റെ തലേ ദിവസമാണ് ഹൽദി വരുന്നത്. ഓഡിറ്റോറിയം വെച്ചിട്ടായിരുന്നു പരിപാടി. അങ്ങനെ ഈ ഹൽദി കഴിഞ്ഞ് അടുത്ത പരിപാടിയാണ് ശുക്രാന. അന്ന് തന്നെ രാത്രി ഒരു ഏകദേശം ഒരു 12 മണി ആ ടൈമിലൊക്കെയാണിത്. ഇത് ചെക്കന്റെ വീട്ടുകാർ പെണ്ണിന് സ്വർണം കെട്ടുന്ന ഒരു ചടങ്ങാണ് കേട്ടോ ശുക്രാന എന്ന് പറയുന്നത്. പെണ്ണിനിടാനുള്ള സ്വർണ്ണമൊക്കെ ചെക്കന്റെ വീട്ടുകാർ വന്നാണ്ട് ഈ ഒരു ശുക്രാന എന്നുള്ള പരിപാടീന്റെ ടൈമിലാണ് കെട്ടി കൊടുക്കുക. അങ്ങനെ അത് കഴിഞ്ഞിട്ടുള്ള ഒരു അടിപൊളി പരിപാടിയാണ് കേട്ടോ ഇത്. സാലിക്ക രസം എന്ന് പറയും. ഇത് ഈ ബ്രൈഡിന്റെ സിസ്റ്ററാണ് ഇത് ചെയ്യേണ്ടത്. ഇത് ഓളെ മൂത്തമ്മന്റെ മോളാണ് കേട്ടോ, ഉപ്പന്റെ ഏട്ടന്റെ മോളാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് അവരെ പരിപാടിയിൽ ഏറ്റവും രസമുള്ളൊരു പരിപാടിയാണിത്. ഈ നടുവ് കാണുന്ന പൂരി ഉണ്ടല്ലോ, ആ പൂരിന്റെ ഉള്ളിൽ പൈസ വെക്കും. അത് ഈ ചെക്കന് എടുക്കണം. അപ്പോൾ ഈ ചെക്കൻ ആ പൈസ എടുക്കുന്നത് വരെ ഈ പെണ്ണിന്റെ സിസ്റ്റർ ചെക്കനങ്ങനെ ഒരു വടി വെച്ചിട്ട് അടിച്ചുകൊണ്ടിരിക്കും. ഇത് പിന്നെ ഇതൊക്കെ എന്തൊക്കെയോ ഒരു ഗെയിംസാണ് കേട്ടോ. പാല് തലയിൽ വെച്ചിട്ട് ഈ പാല് നിങ്ങൾ എത്ര രൂപക്ക് വാങ്ങുമെന്ന് ചോദിക്കും. അപ്പോൾ ചെക്കനും ചെക്കന്റെ ഫ്രണ്ട്സും 5 രൂപ എന്ന് പറയും. അങ്ങനെ എന്തൊക്കെയോ പറയാണിത്. അപ്പോൾ ഇല്ല, 100 രൂപ വേണമെന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ഒരു ഗെയിംസാണ്. അങ്ങനെ ഈ പെണ്ണിന്റെ സിസ്റ്റർ ചോദിക്കണ പൈസ ഈ ചെക്കന് കൊടുക്കും കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ പൂരിന്റെ ഉള്ളിൽ നിന്ന് പൈസ എടുക്കുന്നത്. അത് ഇത് കണ്ടു നോക്കൂട്ടോ.
ഈ ഒരു പരിപാടിയൊക്കെ നടക്കുമ്പോൾ ഏകദേശം 12:30 1 മണി ആ ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഈ ചെക്കന് ഈ പെണ്ണിൻ്റെ സിസ്റ്റർക്ക് ഡ്രസ്സും പൈസയൊക്കെ സമ്മാനമായിട്ട് കൊടുക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പെണ്ണിനെ സ്റ്റേജിലിരുത്തിയിട്ട് നമ്മുടെ ഉയ്യുന്ന പരിപാടിയൊക്കെ നടത്താണ്. ഈ ഒരു ശുക്രാനൊക്കെ എല്ലാവരും ഗ്രീൻ കളർ ഡ്രസ്സാണ് കേട്ടോ ഇടേണ്ടത്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ വെഡ്ഡിങ് ഡേ. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് പോവാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അളിയന് ചെക്കനെ ഒരു വെണ്ണീരും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ളൊരു വെള്ളം കൊണ്ട് ഒഴിഞ്ഞിട്ടാണ് അകത്തേക്ക് കയറ്റുന്നത്. ഇത് എന്തെങ്കിലും കണ്ണൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോവാനുള്ള ഒരിതാണ് എന്നാണ് അവിടെ പറയുന്നത് കേട്ടോ. പിന്നെ അവിടെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അറുത്ത ആടിൻ്റെ തലയൊക്കെ വെച്ചാണ്ടും ഒഴിയുന്നുണ്ട്. ഇതും കണ്ണ് പോവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അത് ആ വെള്ളം മുമ്പിൽ ഒഴിച്ചിട്ടാണ് പിന്നെ ചെക്കനുള്ളിലേക്ക് കയറുക. പിന്നെ അത് കഴിഞ്ഞ് അവിടെ ഒരു വടി കണ്ടില്ലേ, ആ വടി വെച്ചിട്ട് ഈ പെണ്ണിൻ്റെ കസിൻസ് ഈ ചെക്കനെ തടഞ്ഞു നിർത്തുകയാണ്, പൈസ തന്നാലേ ഉള്ളിലേക്ക് കയറ്റി വിടുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നിക്കാഹൊക്കെ കഴിഞ്ഞ് പെണ്ണ് സൈൻ ചെയ്യാണ് കേട്ടോ കാണുന്നത്. കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഫോട്ടോ എടുക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞ് രാത്രി ഒരു 7, 7:30 ആകുമ്പോഴാണ് പെണ്ണിനെ ചെക്കൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ചെക്കന് പെണ്ണിനെ എടുത്തിട്ട് വേണം കേട്ടോ കൊണ്ടുപോകാൻ. അവർ ഫേസ് ഫുള്ളൊരു പൂവിൻ്റെ മാല വെച്ചിട്ട് ഫേസ് ഫുള്ള് കവർ ചെയ്യും, ഫേസ് കാണാൻ പറ്റൂല എന്നാണ്. പിന്നെ അവിടെ വീട്ടിലെത്തിയിട്ട് ആണ് പിന്നെ ആ പൂവൊക്കെ എടുത്ത് മാറ്റുള്ളൂ. അപ്പോൾ കാറ് വരെ പെണ്ണിനെ ഇങ്ങനെ ചെക്കന് എടുത്ത് കൊണ്ടുപോകണം. അങ്ങനെ ചെക്കൻ്റെ വീട്ടിലെത്തി പെണ്ണിനെ ചെക്കൻ്റെ വീട്ടിലേക്ക് ഓളമ്മ അമ്മായിമ്മ ഒഴിഞ്ഞിട്ട് കയറ്റുകയാണ് കേട്ടോ. ഇതും ഇതേപോലെ തന്നെ വെണ്ണീരും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടാണ്ടുള്ളൊരു വെള്ളം കൊണ്ടാണ് ഒഴിയുന്നത്. നമുക്ക് എന്തെങ്കിലും കണ്ണൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ചെക്കൻ്റെ വീട്ടുകാർ ഒരുപാട് ഗെയിംസൊക്കെ അവൾക്ക് കൊടുക്കും. ഇത് പിന്നെ ഒരു പാലും വെള്ളത്തിൽ മോതിരം ഇട്ടിട്ട് ആ മോതിരം തപ്പിയെടുക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞു. പിറ്റേ ദിവസം പരിപാടിയൊന്നുമില്ല. അതിൻ്റെ പിറ്റേ ദിവസമാണ് പിന്നെ റിസപ്ഷൻ, ചെക്കൻ്റെ വീട്ടിലത്തെ പരിപാടിയാണിത്. ചെക്കൻ്റെ റിസപ്ഷന് വരുന്നത്.
ഇത് ഞാൻ ചെക്കനും പെണ്ണിനും ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഇവിടുന്ന് നാട്ടിൽ നിന്ന് എംബ്രോയ്ഡറി ചെയ്യിപ്പിച്ചാണ്ട് ഒരു അവരെ വെഡ്ഡിങ് കലണ്ടർ പോലത്തെ ഒരു സംഭവം ഉണ്ടാക്കി കൊണ്ടുവരുന്നു, അത് കൊടുക്കുക. ഇത് പിന്നെ എന്റെയും ബ്രദറിന്റെ ചെറിയൊരു ഡോഗ് ഷോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കസിൻസ് എല്ലാവരും പാടെ ഡാൻസും പാട്ടൊക്കെ ആയി. ഇതാണ് നമ്മളെ ബ്രദേഴ്സിന്റെ ഡ്രസ് കോഡ്. അത് കഴിഞ്ഞ് പിന്നെ റിസപ്ഷന്റെ അന്ന് പെണ്ണും ചെക്കനും പാടെ പെണ്ണിന്റെ വീട്ടിലേക്കാണ് വരിക. അത് കഴിഞ്ഞൊരു 4 ഫ്രൈഡേ കഴിഞ്ഞിട്ടേ അവർക്ക് പിന്നെ വീട്ടിന്റെ പുറത്തൊക്കെ ഇറങ്ങാൻ പാടുള്ളൂ. അതുവരെ ചെക്കനും പെണ്ണും പാടെ വീട്ടിൽ തന്നെ ഇരിക്കണം. പെണ്ണിന്റെ വീട്ടിലാണ് കേട്ടോ, ചെക്കന്റെ വീട്ടിലേക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ ഒരു ഏകദേശം 1:30 1:45 ആയിട്ടുണ്ട് കേട്ടോ. ഇവരെ വീട്ടിലേക്ക് ഇങ്ങനെ കയറ്റിയപ്പോൾ ഇത് പെണ്ണിന്റെ ഉമ്മ അവരെ ഉഴിഞ്ഞിട്ട് കയറ്റാണ്. കണ്ണേറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഉഴിഞ്ഞിട്ട് കയറ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവളുടെ 7 മന്ത്സ് സെറമണിയുടെ ഒരു വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർ പോയി കാണുക. അപ്പോൾ ഓക്കെ, ബൈ.